കണ്ണൊന്നു വലിച്ചു തുറക്കവേ കഴിഞ്ഞ ദിവസത്തിന്റെ അധ്വാനത്തിന്റെ ക്ഷീണം കല്ലുവിനെ നല്ലതുപോലെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടായിരുന്നു. കാലുകളും കൈകളും ഒടിഞ്ഞു നുറുങ്ങുന്ന പോലെ. അമ്മയുടെ പൊന്നി. ആയാസപ്പെട്ട് തുറക്കാനാഞ്ഞ കണ്ണുകളിൽ ആ രൂപം ഒന്ന് മിന്നിമറഞ്ഞു. ഒപ്പം ആ ശബ്ദവും. പൊടുന്നനെ ഒന്ന് എഴുന്നേറ്റിരുന്ന് അവൾ ശ്വാസം ഒന്ന് വലിച്ചെടുത്തു. മിഴിക്കോണിൽ പതുങ്ങി നിന്ന നനവ് അവളുടെ കവിൾത്തടങ്ങളിൽ നിന്നും പെയ്തിറങ്ങി. ഹൃദയം ഒന്ന് വിങ്ങി. ഇനിയും എത്ര കാലം എല്ലാവർക്കും ഒരു ഭാരമായി, ആർക്കും വേണ്ടാതെ, അവൾ ഓർത്തുപോയി. അറിയാതെ വന്ന തേങ്ങലിൽ ആ ഉടലൊന്ന് വിറച്ച മാത്രയിൽ അങ്ങകലെ സുജൂദിൽ നിന്ന് അവൻ എഴുന്നേറ്റിരുന്നു. അംഗശുദ്ധി വരുത്തിയ ഈർപ്പം ഇപ്പോഴും അവന്റെ കൺപീലികളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. കൈയുയർത്തി ദുആ ചെയ്യുമ്പോൾ അവന്റെ നീലക്കണ്ണുകൾ ഓളം വെട്ടുന്നുണ്ടായിരുന്നു. കുളക്കടവിൽ പതിവിലും തണുപ്പുള്ള പോലെ. പടവുകൾ ഓരോന്നായി ഇറങ്ങുമ്പോൾ അവളുടെ കെട്ടിവെച്ച മുടി അഴിഞ്ഞുലഞ്ഞ് ഇടുപ്പോളം വന്നു നിന്നു. തലേ ദിവസം മുടിച്ചുരുളിൽ ഇടം പിടിച്ച തുളസിക്കതിർ പടവിൽ വാടി വീണു. പിഴുതെടുത്ത ഉള്ളംകൈയിൽ അടക്കി പിടിച്ചിരുന്ന ചെമ്പരത്തിപ്പൂവും ഇലയും കുളക്കടവിലെ കല്ലിൽ വീണു ഞെരിഞ്ഞു തുടങ്ങി. പതിയെ നെറുകയിലേക്ക് അല്പം താളി പകർത്തി കുളത്തിൽ ഒന്ന് മുങ്ങി നിവർന്നപ്പോഴും ശരീരം തണുത്തപ്പോഴും ഉള്ളിലെ കനൽ കെട്ടടങ്ങാതെ നീറിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അറ്റമില്ലാത്ത ചിന്തകളിൽ മുഴുകുമ്പോഴും ആ കണ്ണുകൾ നനഞ്ഞു തന്നെയിരുന്നു. ഒപ്പം നഷ്ടപ്പെട്ടുപോയ നല്ല കാലത്തിന്റെ നനവോർമ്മകളിൽ അവളുടെ ഉള്ളം ഒന്ന് വിങ്ങി. തലയിലെ തോർത്തുമുണ്ട് ഒന്നുകൂടെ ചുറ്റി അടുക്കളയിലെ പണികൾ ഓരോന്നായി ഒതുക്കുമ്പോഴും ഉള്ളിൽ ഒരു തരത്തിലുള്ള മടുപ്പും അവൾക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. കുഞ്ഞേച്ചി, ഇന്നെന്താ സ്പെഷ്യൽ? ചെറുചിരിയോടെ മുന്നിൽ നിൽക്കുന്നവനെ വാത്സല്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് ചട്ടിയിലെ എണ്ണയിലേക്ക് അവൾ കടുകിട്ട് പൊട്ടിച്ചു. നിനക്കിഷ്ടമുള്ളത് തന്നെ, സാമ്പാർ. മുറിയിൽ വരെ ഇതിൻ്റെ മണം എത്താതെ നീ ഇത്രയും നേരത്തെ എഴുന്നേൽക്കില്ല എന്ന് എനിക്കറിഞ്ഞൂടെ? തിരിഞ്ഞു നോക്കാതെ തന്നെ അവളൊന്ന് ചിരിച്ചു. വല്ലപ്പോഴും മാത്രം തെളിഞ്ഞു വരുന്ന ഒരു ചിരി. ഓ, അതൊക്കെ എളുപ്പം മനസ്സിലാക്കിയെടുത്തല്ലോ. അത്രയും പറഞ്ഞ് ചെറുചിരിയോടെ അവൻ അവളുടെ തോളിലൂടെ കൈകോർത്ത് അടുപ്പിനരികിലേക്ക് നിന്നു. എനിക്കുള്ള പണി പറ, ഞാനും സഹായിക്കാം. അവൾ ചെയ്യുന്നത് ഓരോന്ന് നോക്കി അവളുടെ കവിളിൽ ഒന്ന് നുള്ളിവിട്ട ശേഷം അവൻ പറയവേ അവളൊന്ന് തിരിഞ്ഞ് അവന് അഭിമുഖമായി നിന്നു. ആ, നല്ല കഥ. നീ എന്നും എനിക്ക് വഴക്ക് കൊള്ളിക്കാമെന്ന് വല്ല വഴിപാട് നേർന്നിട്ടുണ്ടോ നന്ദ? ചെറിയമ്മ കണ്ടുവന്ന ഇന്നത്തെ ദിവസം നല്ല ഉഷാറായി പിന്നെ. ഓ, അമ്മയോട് പോവാൻ പറ. കുറച്ചുകൂടെ ബോൾഡാവണം കുഞ്ഞേച്ചി. ഇതിങ്ങനെ ഒരു തൊട്ടാവാടി ആയതുകൊണ്ടാണ് എല്ലാവരും വന്ന് തലയിൽ കയറി പോകുന്നത്. എതിർത്ത് സംസാരിക്കണം എന്നല്ല, അവനവൻ്റെ കാര്യം പറയാൻ എന്നാ ഇനി കുഞ്ഞേച്ചി പഠിക്കുക? മറുപടിയായി തെളിമയില്ലാതെ അവളൊന്ന് ചിരിച്ചു. ശേഷം വീണ്ടും അവളുടെ ജോലിയിൽ മുഴുകിത്തുടങ്ങി. ഇതുവരെ ഒന്നും ആയില്ലേ? മനുഷ്യൻ എന്തെങ്കിലും കഴിച്ചിട്ട് വേണം രാവിലത്തെ മരുന്ന് കഴിക്കാൻ. ഗൗരവം നിറഞ്ഞ ആ ശബ്ദത്തിൻ്റെ ഉടമയെ കല്യാണിക്ക് തിരിഞ്ഞു നോക്കാതെ തന്നെ മനസ്സിലായി. ഇപ്പോൾ തരാം ചെറിയമ്മേ. തിടുക്കപ്പെട്ട് പാലൊന്ന് പകർത്തുമ്പോഴേക്കും കുറച്ച് അവളുടെ കയ്യിൽ വീണ് തുളുമ്പി.
ചെറുതായി ഒന്ന് എരിവലിച്ച് കൈയൊന്ന് കുടഞ്ഞ് അവൾ ജോലി തുടർന്നു. കുഞ്ഞേച്ചി പൊള്ളിയോ? നന്ദൻ ചോദിക്കവേ അവൾ കണ്ണൊന്ന് ചിമ്മി ചിരിച്ചു ഒന്നുമില്ലെന്ന പോലെ. അമ്മക്കും കൂടി കുഞ്ഞേച്ചിയെ ഒന്ന് സഹായിച്ചൂടെ? അല്ലെങ്കിൽ ശ്രീകുട്ടിയെങ്കിലും ഒന്ന് പറഞ്ഞയച്ചൂടെ? ഇതിനെങ്ങനെയിട്ട് നരകിപ്പിക്കണോ? നന്ദ, നിനക്ക് ഇവൾക്ക് വേണ്ടി വാദിക്കൽ കുറച്ച് കൂടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ധിക്കാരം പറഞ്ഞ് ഇവളോട് കൂട്ടുകൂടാൻ മാത്രം ഇവൾ നിന്റെ ആരാ? എൻ്റെ ചേച്ചി. പല്ലൊന്ന് കടിച്ച് അവൻ പറയവേ അവരുടെ മുഖം പരിഹാസം കൊണ്ട് നിറഞ്ഞു. ഏത് ബന്ധത്തിൻ്റെ പുറത്താണ് നിനക്കിവൾ ചേച്ചിയാവുന്നത്? അവരും വിടാൻ ഭാവമില്ല. ഒരുമിച്ച് ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നതല്ല എന്നൊഴിച്ചാൽ എല്ലാ അർത്ഥത്തിലും ഇവരെൻ്റെ ചേച്ചി തന്നെയാണ്. അമ്മക്ക് മോളായി കാണാൻ വയ്യെങ്കിൽ വേണ്ട, എന്നെ തിരുത്താനും വരണ്ട, പറഞ്ഞേക്കാം. നന്ദ, അമ്മയോട് ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ. കല്ലു താക്കീതോടെ അവനെ ഒന്ന് നോക്കി. ഞാനായിട്ട് ഇനി കുഞ്ഞേച്ചിയെ ചീത്ത കേൾപ്പിക്കുന്നില്ല. മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് പോകുന്ന അവനെ ഒന്ന് നോക്കി അവളൊന്ന് നെടുവീർപ്പിട്ടു. പുറകിലായി തന്നെ ഒന്ന് നോക്കി ദഹിപ്പിച്ച് ചെറിയമ്മയും പോയി. പാവം, ഒരുപാട് സ്നേഹം ഉള്ളിലുള്ളവനാണ്, എന്തിനും തനിക്കൊപ്പം നിൽക്കുന്നവൻ. കല്യാണി ഓർത്തുപോയി. ധൃതി പിടിച്ച് മേശയിൽ നിന്നും പാത്രങ്ങൾ ഓരോന്നായി പെറുക്കിയെടുത്ത് അവൾ കഴുകി വെച്ച് അടുക്കള ഒതുക്കി. വാതിലടച്ചു പോവാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രീകുട്ടി എഴുന്നേറ്റ് വന്നു. മോളെ, ഭക്ഷണമൊക്കെ കുഞ്ഞേച്ചി എടുത്തു വെച്ചിട്ടുണ്ടേ. ചേച്ചി ഇറങ്ങുവാണേ, ഇന്ന് കുറച്ച് വൈകി. പൊടുന്നനെ കയ്യിൽ പിടിച്ചിരുന്ന ചുരിദാർ അവൾ കല്ലുവിനും ദേഹത്തേക്ക് ഇട്ടു. ഇതൊന്ന് തേച്ചു തന്നിട്ട് പോയാൽ മതി. ഇനി നിന്നാൽ വൈകുമെന്നും അവിടെയുള്ളവരുടെ ശകാരം കൂടെ കേൾക്കണമെന്നും ഒക്കെ പറയണമെന്ന് കല്ലുവിനുണ്ടായിരുന്നു. എന്നിട്ടും അവളൊന്നും മിണ്ടിയില്ല. മുഖത്തേക്ക് പോലും നോക്കാതെ ഒരു ചിരി പോലും അന്യമാക്കി എൻ്റെ കുഞ്ഞനുജത്തി എന്നോ എൻ്റെ വിരൽത്തുമ്പ് വിട്ട് ഒരുപാട് ദൂരം താണ്ടിയിരിക്കുന്നു. ഇന്ന് ആ മനസ്സിൽ ചെറിയൊരു അനുകമ്പ പോലും ഇല്ല എന്നോർക്കെ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. വീഴാൻ കൊതിച്ച കണ്ണുനീർ തുള്ളിയെ അവൾ തലയൊന്ന് വെട്ടിച്ച് ദിശ മാറ്റിവിട്ടു. പടിപ്പുരയും കടന്ന് അവൾ ധൃതിയിൽ നടന്നു. തോളിലൂടെ വഴുതിയിറങ്ങിയ ബാഗ് അവൾ ഒന്നൂടെ വലിച്ചിട്ടു. കയ്യിലിരിക്കുന്ന കുട ചുരുക്കി ഒതുക്കിപ്പിടിച്ചു. ലൈറ്റ് നീല നിറത്തിലുള്ള ചുരിദാർ വെളിച്ചം തട്ടിയപ്പോൾ ഒന്നൂടെ മങ്ങിപ്പോയി. ഇടക്ക് അവിടെയും ഇവിടെയുമായി അവൾക്ക് കാണാൻ പാകത്തിൽ നൂല് പൊന്തിയും പിന്നിയുമെല്ലാം നിൽപ്പുണ്ട്. കുറച്ചങ്ങ് എത്തിയതും സന്ധ്യചേച്ചിയുടെ കരച്ചിൽ ചീളുകൾ കാതിൽ വന്നു പതിക്കാൻ തുടങ്ങി. അവൾ ദീർഘമായൊന്ന് നെടുവീർപ്പിട്ടു. ഓലമേഞ്ഞ കുടിലിൻ്റെ അടുത്തെത്തിയപ്പോൾ അവളുടെ കണ്ണുകൾ മെല്ലെ അങ്ങോട്ടൊന്ന് പാഞ്ഞു. ശരവണൻ ചേട്ടൻ മുടിക്ക് കുത്തിപ്പിടിച്ച് അടിക്കുകയാണ് സന്ധ്യചേച്ചിയെ. കിളിക്കുഞ്ഞുങ്ങളെ പോലെ മൂന്ന് പെൺകുട്ടികൾ വാവിട്ട് കരയുന്നുണ്ട്. ഒരു നിമിഷം അവിടെ തറഞ്ഞു നിന്നുപോയി കല്ലു. എല്ലാ ദിവസവും കാണുന്ന കാഴ്ചയായിരുന്നിട്ട് കൂടെ എന്തോ അത് പിന്നെയും കാണുമ്പോൾ കല്ലുവിന് സങ്കടം തോന്നും. ഒരു താലി കഴുത്തിൽ കയറിയെന്നൊറ്റ കാരണത്താൽ ദിവസവും കുടുംബത്തെയും കുട്ടികളെയും ഒരു നോക്കുകൊണ്ടുപോലും ഗൗനിക്കാത്ത ഒരു മനുഷ്യൻ്റെ അടിയും ചവിട്ടും കൊള്ളേണ്ടി വരുന്ന ഒരു പാവം സ്ത്രീ, അതാണ് സന്ധ്യ. സമൂഹം തീർത്ത വേലിക്കെട്ടിൽ കുടുങ്ങിപ്പോയവൾ. ഇട്ടെറിഞ്ഞു പോയാൽ മുന്നോട്ട് എങ്ങനെ എന്തെന്നറിയാത്തതുകൊണ്ട് മാത്രം ദുരിതം നിറഞ്ഞ ദിവസങ്ങളെ സ്വയം വരിച്ചവൾ. അയാൾക്ക് വേണ്ടി മൂന്ന് വട്ടം ഗർഭം ധരിച്ച വയറിനു കുറുകെ ശരവണൻ ചവിട്ടി മതിക്കുമ്പോൾ വേലിക്കിപ്പുറം ഒരുപാടുണ്ടായിരുന്നു കാഴ്ചക്കാർ. ആരും ഒന്ന് തടയുന്നുപോലുമില്ല.
ദിവസവും കാണുന്ന ഈ കാഴ്ച കണ്ടു മടുക്കാതെ മുഖത്ത് ദയനീയതയും അകത്ത് ഒരു തരം വികൃതമായ സന്തോഷവും പേറി കുറച്ച് നാട്ടുകാർ. ആ കൂട്ടത്തിൽ താനും പെട്ടുപോയോ? കല്ലു സ്വയം ചോദിച്ചു. ഇല്ല, താൻ അവരിലൊരാളല്ല. അവൾ തന്നെ ഉത്തരവും കണ്ടെത്തി. എന്നിട്ടും എന്താ താൻ പ്രതികരിക്കാത്തത്? അവൾ ആശയക്കുഴപ്പത്തിലായി. നീ എന്നടി പാർക്കിറൈ, മുന്നാലിരുന്നു പോ. പൊടുന്നനെ ശരവണന്റെ ശബ്ദം. മുന്നിൽ ശരവണൻ. അയാളിൽ നിന്നും വമിക്കുന്ന രൂക്ഷഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. കൂടെ നിന്നവരൊക്കെ മുന്നിലെ കാഴ്ച നിലച്ചപ്പോൾ പോയി എന്ന് അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത്. ഒരു നിമിഷം അവളുടെ കൈയും കാലും വിറച്ചുപോയി. അയാൾ രൂക്ഷമായി അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൾ മുഖം കുനിച്ച് വേഗത്തിൽ നടന്നു. അപ്പോഴും ഇടം കണ്ണാലെ കാണാമായിരുന്നു അവളെ തന്നെ നോക്കി നിർവികാരമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ. അറക്കൽ വീടിന്റെ പടി കടന്ന് അകത്തേക്ക് കയറുമ്പോൾ അവളിൽ ഭയം നിറഞ്ഞിരുന്നു. കണ്ടതിലും വലിയൊരു കൊടുങ്കാറ്റ് ഉള്ളിലിരിപ്പുണ്ട്. അവൾക്ക് വിരൽത്തുമ്പ് പോലും വിറക്കുന്ന പോലെ തോന്നി. മുന്നിൽ തന്നെ പത്രം വായിച്ച് ഷാഫിക്ക ഇരിപ്പുണ്ട്. തന്നെ കണ്ടപ്പോൾ പത്രം മാറ്റി കണ്ണടക്കുള്ളിലൂടെ ഒന്ന് നോക്കി ചിരിച്ചു. തിരിച്ച് താനും. ഇന്നും നീ ചീത്തയിരന്ന് വാങ്ങുന്ന മട്ടുണ്ടല്ലോ കുഞ്ഞെ. ഷാഫിയുടെ ചോദ്യം കേട്ട് അവളുടെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടി. ഹാജറുമ്മ ദേഷ്യത്തിലാ. ചോദിച്ചു മുഴുവനാക്കും മുന്നേ പ്രൗഢിയോടുകൂടെ ഒരു സ്ത്രീ മുന്നോട്ട് വന്നിരുന്നു. ലൈറ്റ് കളർ കോട്ടൺ സാരിയാണ് വേഷം. സാരിയുടെ തല എടുത്ത് തലയിലൂടെ ഇട്ടിരിക്കുന്നു. കാതിലെ കനം കൂടിയ ചിറ്റ് വലിഞ്ഞ് കാതിന്റെ ഓട്ടകൾ ചെറുതായി അയഞ്ഞിട്ടുണ്ട്. സദാ ഗൗരവം. അവൾ മിഴികൾ താഴ്ത്തി. സമയമെത്രയായി? ആ ശബ്ദത്തിന് ഒരു പുരുഷന്റെ ശബ്ദത്തോളം ഗാംഭീര്യമുണ്ടായിരുന്നു. അവൾ ഉമിനീര് വിഴുങ്ങി. പേടിയാണ് തനിക്കെല്ലാവരെയും. എന്തിനെന്നറിയാത്ത ഒരു തരം അർത്ഥങ്ങളില്ലാത്ത ഭയം. മരിച്ചു പോകുമ്പോൾ തന്നോടുകൂടെ മണ്ണടിയുന്ന ഒരു തരം ഭയം. അതുവരെ ആരെക്കൊണ്ടും മായ്ക്കാനാവാത്ത ഒരു തരം ഭയം. നിന്നെ തന്നെ അറക്കലെ ഉമ്മാനെ നോക്കാൻ നിർത്തിയേക്കാമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. മുഖത്തെ കണ്ണട ഊരി സാരിത്തലപ്പിൽ തുടച്ചുകൊണ്ട് ഹാജറുമ്മ അവളെ നോക്കി. ഇനിയും ആവർത്തിക്കില്ല എന്നും ഇത്തവണത്തേക്ക് ക്ഷമിക്കണമെന്നും പറയണമെന്ന് കല്ലുവിനുണ്ടായിരുന്നു. പക്ഷേ അവളുടെ വാക്കുകൾ തൊണ്ടക്കുഴിയിൽ കുരുങ്ങിത്തന്നെ കിടന്നു. ഇനിയും നിന്ന് തിരിയാതെ ചെയ്യാനുള്ളത് ചെയ്തു തീർക്ക് എന്ന് അവർ ഒച്ചയെടുത്തപ്പോൾ കല്ലു ഞെട്ടിക്കൊണ്ട് തലയാട്ടി. അകത്തേക്ക് കടക്കുമ്പോൾ ഷാഫിക്കയുടെ കയ്യിലെ പത്രം ഹാജറുമ്മയുടെ കയ്യിലെത്തിയിരുന്നു. നിലത്തിരുന്ന് ഉമ്മയുടെ കാൽ തടവിക്കൊടുത്ത് സംസാരിക്കുന്ന മകന്റെ നെറുകയിൽ അവർ വാത്സല്യത്തോടെ തടവുന്നുണ്ടായിരുന്നു. മാതാപിതാക്കൾ ഭാരമായി തോന്നുന്ന ഈ കാലത്ത് ഒരു നോക്കുകൊണ്ടുപോലും ഉമ്മയെ ധിക്കരിക്കാത്തവനാണ് ഷാഫിക്ക. ഭാഗ്യവതി ഹാജറുമ്മ, അവൾ മനസ്സിലോർത്തു. തുടരും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്.